ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ പ്രവാസ ലോകത്തുള്ള ഒരു പ്രവാസീൻ്റെ കഥയാണ്. അദ്ദേഹത്തിന് പിന്നെ മൂന്ന് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അങ്ങനെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ആമ്പിള്ളേർ രണ്ടുപേരും, ഒരുത്തൻ ബിടെക് എഞ്ചിനീയറാണ്, ഒരുത്തൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. ഇതൊക്കെ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ടുപേരും ബാംഗ്ലൂരിലൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നല്ല ശമ്പളവും മേടിക്കുന്നുണ്ട്. അവന്മാർക്കൊന്നും ഗൾഫിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് അവിടെ തന്നെ നല്ല ശമ്പളം കാര്യമായിട്ടുള്ളത് കിട്ടുന്നതുകൊണ്ട് ഗൾഫൊന്നും അത്ര വേണ്ട. കാരണം ഇതാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ വന്നിട്ട് ഉമ്മേനെയൊക്കെ കണ്ടു പോകാലോ. അങ്ങനെയുള്ളൊരു തീരുമാനമായതുകൊണ്ട് തന്നെ അവന്മാർക്ക് ഇങ്ങോട്ട് വരാനുള്ള താല്പര്യമില്ല. പെണ്ണിൻ്റെ കല്യാണവും കഴിപ്പിച്ചു കൊടുത്തു, നല്ല രീതിയിൽ കല്യാണവും കഴിപ്പിച്ചു കൊടുത്തു, അതിൻ്റെ പ്രസവവും നടത്തി. അതുമാത്രവുമല്ല, അതിന് വീട് വെക്കേണ്ട പൈസയും കൂടി കാക്ക കൊടുത്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു ആൺകുട്ടിയുടെ കല്യാണം വരെ ഇദ്ദേഹം നടത്തി കൊടുത്തു. എന്നിട്ടും ഇദ്ദേഹം ഇവിടുന്ന് പോയിട്ടില്ല. ഇരുപത്തഞ്ച് വർഷമായി. ഞാൻ ചോദിച്ചു, ഇനിയെങ്കിലും പോയിക്കൂടെ? അപ്പോൾ ഇദ്ദേഹം പറയാന്ന് എനിക്ക് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ പോയി നിന്നിട്ട് ആര് ചെലവിന് കൊടുക്കുന്നുള്ള പേടിയാണ് ഇദ്ദേഹത്തിന്. ഒരു മക്കൾ പോലും ഇദ്ദേഹത്തോട് പറയുന്നില്ല ഇങ്ങോട്ട് വരുമെന്ന്. അതായത് ഭീമമായ ഈ ഒരു സംഖ്യ, ഇവിടുന്ന് നല്ലൊരു ശമ്പളമുണ്ട്, ആ ശമ്പളം ഈ നിന്നു പോകുമോ എന്നുള്ള ഭയമാണ് എല്ലാവർക്കും, ഭാര്യക്കായാലും മക്കൾക്കായാലും എല്ലാവർക്കും. അതായത് ഇദ്ദേഹത്തെ ഒന്നല്ല വേണ്ടത്, ഈ ശമ്പളം നിന്നു പോകുമോ എന്നുള്ള ഒരു ഭയം. അല്ലാതെ മനുഷ്യന്മാർക്ക് യാതൊരുവിധ ബലിയുമില്ല. ചില ആൾക്കാരൊക്കെ എന്നേരം ചോദിക്കും, നിങ്ങൾ എന്തിനാടോ ഇത്ര കഷ്ടപ്പെട്ടിട്ട് പ്രവാസ ലോകത്ത് പോകുന്നതെന്ന്. അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന്, ഇപ്പം മക്കളെ പഠിത്തമാണെങ്കിൽ ആ പഠിത്തം കഴിഞ്ഞാൽ നിമിഷം വിട്ടേക്കണം. മക്കളോട് പറയണം, പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ദാ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുക, എന്നിട്ട് കുടുംബം നോക്കുക, അതായിരിക്കണം മക്കളുടെ ലക്ഷ്യം. അതിന് മക്കൾ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെ ചില കാക്കമാരുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ ഡോക്ടറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്നിട്ടങ്ങ് മരിക്കലാ. ഈ കുട്ടിക്കാണെങ്കിൽ ഡോക്ടറാകേണ്ട യാതൊരുവിധ യോഗ്യതയും ഉണ്ടാവില്ല. എന്നിട്ട് ഇതിനെ ഉക്രൈനിലോ ചൈനയിലോ ഇവിടെയും അയച്ചിട്ട് കുറേ പൈസയും ചിലവാക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ഇത് ഈ വിവാഹ കമ്പോളത്തിൽ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാർക്കറ്റാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പരിശ്രമിക്കുന്നത്. അല്ലാതെ ഇവന് ഡോക്ടറായിട്ട് ഇവൻ പോയിട്ട് ആശുപത്രിയിൽ എവിടെയും പ്രാക്ടീസൊന്നും ഇവൻ ചെയ്യില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ഇങ്ങനെ വലിയ വലിയ പഠിപ്പ് പഠിപ്പിച്ചിട്ട് ഇവരെങ്ങനെയെങ്കിലും ഒന്ന് വിവാഹ മാർക്കറ്റിൽ കുറച്ച് മാർക്കറ്റിങ്ങിന് വേണ്ടി ഇറക്കുന്ന ഒരു തന്ത്രം, അങ്ങനെയും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോഴേ രണ്ട് ദിവസം മുമ്പ് കണ്ടില്ലേ, ഒരു അമ്മയും അച്ഛനും ആത്മഹത്യ ചെയ്തത് കണ്ടില്ലേ? മകള് അവൾക്ക് ഇഷ്ടമുള്ളവൻ്റെ കൂടെ പോയി. ആലോചിച്ച് നോക്കണം, ആ ഒരു കുട്ടീനെ ശരിക്ക് അവരുടെ ഇഷ്ടത്തിന് പഠിപ്പിച്ചു, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് അവർ പറയുന്നത്. ആ കുട്ടിക്ക് അതിന് സമ്മതമല്ല. ആ കുട്ടി അതിൻ്റെ ഇഷ്ടത്തിന് പോയി. അതിൻ്റെ ഇഷ്ടത്തിന് പോയപ്പോഴേ ഇവരെന്ത് ചെയ്തു, ഇവർ രണ്ടുപേരും കൂടി തീർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അവിടെയും നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇന്നലെ ഈ ആത്മഹത്യ ചെയ്ത തന്ത അയാൾ മിലിറ്ററിക്കാരനാണ്, അയാളൊരു കിഡ്നി പേഷ്യൻ്റാണ്. അയാൾക്ക് ഈ കിഡ്നി മാറ്റിവെക്കലിന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വരും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പിയുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണെന്നല്ലേ, എൻ്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, ഇതെൻ്റെ മകൾക്കുള്ള പൈസയാന്ന്. അയാൾ എന്തൊരു മണ്ടനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ മകൾക്ക് ഈ പത്തും നാൽപ്പത്തഞ്ചും ലക്ഷം ഉറുപ്പി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാണ് ഇയാൾ? ഇയാളുടെ തന്ത ഇയാൾക്കൊരു പിന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഇദ്ദേഹത്തിന് അസുഖമാണെങ്കിൽ ആ പൈസ വെച്ചിട്ട് ഇദ്ദേഹത്തിന് ചികിത്സിച്ചൂടെ? ഒരു മനുഷ്യനല്ലേ വലുത്, പൈസയാണോ? ഈ പൈസേനെ മാത്രം സ്നേഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പൈസയല്ല വലുത്. പൈസ വേണം, പൈസ ഇല്ലാണ്ട് നമുക്കൊന്നും നടക്കൂല. പക്ഷെ പൈസേനെക്കാട്ടിയും കുറച്ച് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളാണ് ഏറ്റവും വലുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറും പൈസ വിചാരിച്ചിട്ട് മാത്രം ഇവിടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വീട്ടിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പ്രവാസ ലോകത്ത്, എന്നാലും അവർക്ക് പ്രവാസ ലോകം വിട്ടുപോകാൻ പേടിയാണ്, മടിയാണ്. അതാണ് എന്തുകൊണ്ടാ ഈ ഭീമമായ ശമ്പളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിറംസായി കഴിഞ്ഞാൽ ഏകദേശം പത്തിരുപത്തി മൂന്ന് ഉറുപ്പ്യ കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മൂവായിരം നാലായിരം ദിറംസ് ശമ്പളം ഉണ്ടെങ്കിൽ ഒരു സംഖ്യ നാട്ടിൽ കിട്ടുമായിരുന്നു. ആ സംഖ്യ നാട്ടിൽ നിന്ന് ഞാനെങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ഒരു ചിന്ത ഇവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ ചിന്തയൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇപ്പം പോയി കഴിഞ്ഞാൽ സുഖത്തിൽ നാട്ടിൽ ജീവിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പറയും പ്രവാസ ലോകത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ വീടെടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ എന്ന്. പക്ഷെ നമ്മളെ നാട്ടിൽ ജോലി ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുള്ള പല സംസ്ഥാനങ്ങളിൽ, ബാംഗ്ലൂർ പോലെയുള്ള ബോംബെ പോലെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ട് നമ്മളെക്കാട്ടിയും വലിയ, അതായത് പ്രവാസികളെക്കാട്ടിയും വലിയ വീട് വെക്കുന്ന ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ട് ആരും ചിന്തിക്കുന്നില്ല, ആരും കാണുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ എല്ലാവരും ഇതാണ്, എല്ലാവരെയും ലക്ഷ്യം. ആരോട് ചോദിച്ചു കഴിഞ്ഞാലുള്ള ലക്ഷ്യമാണ് മക്കളെ കല്യാണം, ഇല്ലെങ്കിൽ മക്കളുടെ പിന്നെ പെരെ പഠിപ്പ്. ഈ രണ്ട് കാര്യമാണ് എല്ലാവർക്കും പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. അതിന് വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അത് വേണ്ടാന്നൊരിക്കലും പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം വേണം, അത് ഓക്കെയാണ്. പക്ഷേ അവിടെയും നമ്മൾ പറയേണ്ട ഒരു കാര്യം, പൈസ കൊടുത്തിട്ട് ഒരു അഡ്മിഷൻ പോലും എടുക്കൂല. നല്ല രീതിയിൽ പഠിക്കാനുള്ള നല്ല സ്കൂളിൽ കൊണ്ടാക്കുക, നല്ല ട്യൂഷൻ കൊടുക്കുക, എന്നിട്ടെല്ലാം മെറിറ്റിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരെ പഠിപ്പിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ കുറേ നമ്മൾ പൈസ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ആ നീ ഇന്നെ എങ്ങനെയെങ്കിലും എനിക്ക് ഡോക്ടറാക്കണം, ഇല്ലെങ്കിൽ ഇപ്പോഴും കഴി ഇന്നലെ ആത്മഹത്യ ചെയ്ത് അച്ഛൻ പറഞ്ഞ അമ്മ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും ഇവളെ എനിക്ക് എൽ എൽ ബി പഠിപ്പിക്കണം. ആ കുട്ടിക്ക് എൽ എൽ ബിയോട് യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല ചിലപ്പോഴേ. പക്ഷേ ഈ അമ്മയുടെ നിർബന്ധം, ചിലപ്പോഴേ ആ എൽ എൽ ബിക്ക് നീ പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും ചത്തുകളിയെന്ന് അന്നേ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോഴേ. ഇതന്നെയായിരിക്കും ഇവരുടെയൊക്കെ പരിപാടി നടന്ന്. മക്കൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലോ മക്കൾ എവിടെയെങ്കിലും ചാടിപ്പോകാതിരിക്കാനോ അപ്പോൾ തന്തമാറും തള്ളമാറും പറയുന്നതാ, ഞങ്ങൾ ചത്ത് കളിയോട്ടാ, നീ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ചത്ത് കളിയെന്ന്.
ശരിക്ക് ഇന്നലെ ഈ ആത്മഹത്യ ചെയ്ത തന്തയും തള്ളി ഈ മകളെ സ്നേഹിച്ചിട്ടില്ല. അവർക്ക് വേണ്ടത് മകളെയല്ല, ഒരു അടിമയായിരുന്നു. അതായത് അവർ പറയുന്നത് പോലെ ജീവിക്കുന്ന ഒരു അടിമയെ, അതാണ് അവർക്ക് വേണ്ടത്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു വിചിത്രമായൊരു സംഭവം കേട്ടു. എന്താണെന്ന് വെച്ചാൽ തന്തയും തള്ളിയും പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നിട്ട് മകളുടെ പ്രേമത്തിന് അവർ കൂട്ടുനിൽക്കുന്നില്ല. മകളുടെ പ്രേമം വന്നപ്പോഴേ അവർക്ക് അത് ശരിയാവില്ല, മകൾ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നത് ഇഷ്ടമല്ല. അതായത് ഇവർ രണ്ടും വർഷങ്ങളോളം പ്രേമിച്ച് കല്യാണം കഴിച്ച ടീമുകൾക്ക് സ്വന്തം മക്കളെ കാര്യം വരുമ്പോഴേ പിന്നെ കാവാത്ത് മറന്നു എന്ന് പറഞ്ഞ പോലെയാണ്. അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം അതാണ് ഏറ്റവും വലുതാടുന്നത്. അവിടെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് സന്തോഷം, അല്ലാതെ മറ്റാരുമല്ല. പല ആൾക്കാരും പലതും പറയുവാണെന്ന്. ഇപ്പോൾ നമ്മളെ സുരേഷ് പിള്ള പറഞ്ഞ പോലെ, പിള്ളേച്ചൻ പറഞ്ഞ പോലെ, നമ്മളെ എന്താ പറയേണ്ടത് മറ്റേ ഷെഫ് പിള്ള പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞല്ലോ നാലര ഒരുപാട് സാലറി കിട്ടുന്ന ജോലി ഉപേക്ഷിച്ച് വരുമ്പോൾ പല ആൾക്കാരും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതായത് ലണ്ടനിൽ ഒരു വലിയ ഹോട്ടലിൽ അദ്ദേഹം കുക്കായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കുറ്റം പറഞ്ഞു, നീ എന്തിനാണ് പോകുന്നത് ഈ ശമ്പളവും വിട്ടിട്ട് എന്ന്. പക്ഷെ നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മളെ കാര്യങ്ങൾ, മറ്റുള്ളവരല്ല. നമ്മൾ എന്ത് നേടണം, പിന്നെ എന്ത് നേടിക്കഴിഞ്ഞാലും ശരി എല്ലാവരും പോകുന്ന ഒരു സ്ഥലത്തേക്കാ, അല്ലാതെ അവിടെ വേറെ ഇതൊന്നുമില്ല, വിശേഷമൊന്നുമില്ല. ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു ചിക്കൻ ബിരിയാണി വരെ തിന്നാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ്? ഇത് തിന്നു കഴിഞ്ഞാൽ ഷുഗർ കൂടും, കൊള കൊളസ്ട്രോൾ കൂടും, പ്രഷർ കൂടും, ഇതൊക്കെ കൂടും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എന്താ പറയുക പൈസ ഇങ്ങനെ ഇങ്ങനെ മുന്നിലിങ്ങനെ നോക്കി നിന്നിട്ട് ഈ ഓട്സും കാച്ചി കുടിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ അവരോടെല്ലാം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം അതെപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അത് ജീവിക്കുക എന്നുള്ളതാണ്. അത് ആരെയും നമ്മളിങ്ങനെ എന്താ പറയുക പേടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ എന്താ ആർക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ ഇതൊന്നും ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും ഇരുപത് വർഷം പ്രവാസ ലോകത്ത് കിടക്കും, എന്നിട്ട് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കും. അത് കഴിഞ്ഞ പാടെ അവർ പ്രവാസ ലോകത്തിലേക്ക് വരുന്നതോടെ ഇവർ നാട്ടിലേക്ക് പോകും. അതായത് അവർക്ക് മക്കളെ കൂടെ ഒന്ന് നിൽക്കാൻ വരെയുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ മക്കളിവിടെ എന്താ ഫാമിലിയൊക്കെ ആയിട്ട് നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മളൊരു ലിമിറ്റ് വെക്കണം, അല്ലാതെ ഓവർ അങ്ങ് ഇതാകരുത്. നമ്മളില്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ അങ്ങ് പോകും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.